നമസ്കാരം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് വലിയ ഒരുക്കങ്ങളിലേക്കാണ് കടന്നത് എന്ന് നമുക്ക് കഴിഞ്ഞ നാളുകളിലെ വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഹൈക്കമാൻഡിന്റെ തന്നെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ കേരളത്തിൽ പല മട്ടിലുള്ള ബഹുമുഖമായ ആലോചനകളൊക്കെ അവർ നടത്തുന്നുണ്ട്. ഇപ്പോൾ VD സതീശന്റെ യാത്ര കാസർഗോട്ട് നിന്ന് ആരംഭിച്ച് വലിയ ശ്രദ്ധ നേടി മുന്നോട്ട് പോകുന്നുണ്ട്. പല വിധത്തിലുള്ള ശ്രദ്ധകളാണ്. ഏറ്റവും ഒടുവിൽ കഴുത്തിന് പിടിച്ച് വലിക്കുന്ന പിടിവലി ശ്രദ്ധയും കൂടി അവർ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാന പോയിന്റ്. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ പ്രചരണ സമിതിയുടെ കൂടി രൂപീകരണം ഉണ്ടായിരിക്കുന്നു. ഒപ്പം VD സതീശന്റെ യാത്രയെക്കുറിച്ചൊരു ഗംഭീരമായ പാട്ടും അവർ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് എങ്ങനെയാണ് ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്? ഒപ്പം CPIM-ന്റെയും LDFന്റെ പദ്ധതികൾ ഏത് മട്ടിലായിരിക്കും എന്നുള്ള ആകാംക്ഷയും ബാക്കിയുണ്ട്. BJP പൊതുവെ മൗനമായിട്ടാണ് രംഗത്തുള്ളത് എന്നുള്ളത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് ആദ്യം പ്രചരണ സമിതിയെക്കുറിച്ചുള്ള അവരുടെ കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനത്തിൽ നിന്ന് തുടങ്ങാം. പ്രചരണ സമിതി ചെയർമാൻ രമേശ് ചെന്നിത്തലയാണ്, ഉപാധ്യക്ഷൻ SASI THAROOR, കൺവീനർ ഷാഫി പറമ്പിൽ, പ്രകടന പത്രികയുടെ അധ്യക്ഷൻ ബെന്നി ബെഹന്നാൻ, ഉപാധ്യക്ഷൻ കൊടിക്കുന്നിൽ സുരേഷ് എന്നിവയാണ് പ്രധാനപ്പെട്ട മുൻനിര പട്ടിക. ആ പട്ടികയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഒന്നാമത്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ള തർക്കത്തിലേക്ക് നേരത്തെ തന്നെ സൂചനകൾ ഉണ്ടായിരുന്നു. ഇനി അത് ഈ VD സതീശൻ്റെ യാത്ര കൂടി കഴിയുമ്പോൾ സതീശൻ അദ്വിതീയനായി എതിരാളികളില്ലാതെ നിൽക്കും എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടില്ല. ഒരു യാത്ര, ഒരാൾ ഒറ്റയ്ക്ക് നയിക്കുന്നൊരു യാത്രയ്ക്ക് ശേഷം കോൺഗ്രസിൽ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവ് കൂടിയാണ്, സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതിഷ്ഠ അവിടെ നടക്കും. പക്ഷേ അതിനപ്പുറത്ത് രമേശ് ചെന്നിത്തലയ്ക്ക് ഉള്ള സ്വാധീനം, അല്ലെങ്കിൽ അദ്ദേഹം ഒരു മുൻ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റി, ഇതൊക്കെ വെച്ചുകൊണ്ടുള്ള അസ്വാരസ്യങ്ങൾ ഉയരാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. അതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് ഹൈക്കമാൻഡ് അല്ലെങ്കിൽ കോൺഗ്രസ് രമേശ് ചെന്നിത്തലയെ പ്രചരണ സമിതിയുടെ അധ്യക്ഷനാക്കി നിയമിച്ചു എന്നുള്ളതാണ്. നേരത്തെ മറ്റൊരു തെരഞ്ഞെടുപ്പിൽ K Muraleedharan പ്രചരണ സമിതി അധ്യക്ഷനായിരുന്നു. പ്രചരണ സമിതി അധ്യക്ഷന് വലിയ റോളൊന്നുമില്ല എന്ന് നമുക്കറിയാം. പക്ഷേ വാർത്തയിൽ ഒരു പ്രധാന സ്ഥാനത്തൊരാളുണ്ടാവും എന്നുള്ള തരത്തിൽ ചെന്നിത്തലയുടെ ഈ ആരോഹണം പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം അതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ് മറ്റുള്ളവരുടെ നിയമനങ്ങൾ കൂടി എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒപ്പം SASI THAROOR വരുന്നു. SASI THAROOR നേരത്തെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്തതുപോലെ അദ്ദേഹം CPM-ുമായി അടുക്കുന്നു എന്നുള്ള വാർത്ത വന്നതോടെ അദ്ദേഹത്തിന് വലിയ പ്രാധാന്യം കോൺഗ്രസിൽ കിട്ടി. കഴിഞ്ഞ ദിവസം ബഡ്ജറ്റ് ചർച്ച തുടങ്ങിയത് തന്നെ അദ്ദേഹമാണ്. കഴിഞ്ഞ ഒരു നീണ്ട സമ്മേളന കാലയളവിൽ ശശി തരൂരിനെ സമ്പൂർണ്ണമായി അവഗണിച്ച കോൺഗ്രസിൻ്റെ സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പകരം പ്രിയങ്ക ഗാന്ധിയെ ഉയർത്തിക്കാണിച്ച് സഭ മുഴുവൻ അവരാണ് ആ സമയം മുഴുവൻ അതുവരെ SASI THAROOR കൈകാര്യം ചെയ്തിരുന്ന റോള് ചെയ്തിരുന്നത്. എന്നാൽ ഇത്തവണ തിരിച്ച് വീണ്ടും ആയിട്ടുണ്ട്. ശശി തരൂരിന് കാലിന് വയ്യാതിരുന്നിട്ടും അദ്ദേഹത്തെ തന്നെ സമയം കൂടുതൽ നൽകി മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഉപാധ്യക്ഷനാക്കി, പ്രചരണ സമിതിയുടെ ഉപാധ്യക്ഷനാക്കി കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിന് വലിയൊരു രാഷ്ട്രീയ മാനം കൂടിയുണ്ട്. അതായത് BJPയിലേക്ക് കോൺഗ്രസിൽ നിന്ന് ആളുകൾ പോകുമ്പം അവർ പോകുന്ന പോയിക്കോട്ടെ എന്ന സമീപനം സ്വീകരിക്കുന്നത് കാണുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ CPM-മായി അടുക്കുന്നു എന്ന് കണ്ടപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം കൂടി പരിഗണിച്ചിട്ടായിരിക്കും പെട്ടെന്ന് തന്നെ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുകയും അദ്ദേഹത്തെ കൂടുതൽ അടുപ്പിച്ച് നിർത്താനും അക്കോമഡേറ്റ് ചെയ്യാനും കോൺഗ്രസ് അടിയന്തരമായി ശ്രദ്ധിച്ചു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടിയായി ഇത് മാറുകയാണ്. മൂന്നാമത്തേത് ഷാഫി പറമ്പിൽ. സ്വാഭാവികമായും അദ്ദേഹം KPCCയുടെ പ്രധാന നേതൃനിരയിലിരിക്കുന്ന ആളാണ്. അദ്ദേഹമാണ് കൺവീനർ. പ്രകടന പത്രികയുടെ അധ്യക്ഷൻ ബെന്നി ബെഹന്നാനാണ്, ഉപാധ്യക്ഷൻ കൊടിക്കുന്നിൽ സുരേഷാണ്. ഇതാണ് നില, ഇത് പ്രചരണ സമിതിയുടെ നില. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടത് രമേശ് ചെന്നിത്തല നേതൃത്വത്തിൽ പ്രചരണ സമിതി നേതൃത്വത്തിൽ പ്രതിഷ്ഠിച്ച ഈ സമയത്ത് തന്നെയാണ് പുതുയുഗ യാത്രയുടെ ഗാനം VD സതീശന്റെ നേതൃത്വത്തിലുള്ള യാത്രയുടെ ഗാനം പുറത്തിറക്കിയത് എന്നുള്ളതാണ്. ശ്രദ്ധേയമായൊരു ഗാനമാണ്. ആ ഗാനത്തെക്കുറിച്ച് 4-5 പോയിന്റുകൾ കൂടി നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ആദ്യം നമുക്ക് ആ ഗാനത്തിന്റെ പ്രധാന ഭാഗം കേൾക്കാം.
കാലമേ നിന്റെ വഴികളിൽ വെളിച്ചമായുദിച്ചുയർന്നിതാ, പുതുലോകമേ ഇരുണ്ട നാളിലും പ്രതീക്ഷയായി നയിച്ചൊരാശയം. സഹചരേ സഹനപാതയിൽ സമരമായി ജ്വലിച്ചുയർന്നു നാം, പതിതരെ പിറന്ന മണ്ണിൽ നാം ശിരസ്സുയർത്തി നിൽക്കയായിതാ.
ഈ പാട്ട് അതിൻ്റെ ഹിറ്റ് ചേരുവകളൊക്കെ ചേർത്ത് ഒരുക്കിയ ഒരു ഗംഭീര പാട്ടാണ്. VS രഞ്ജിത്തും CK നജാഫും കൂടി എഴുതിയ വരികളാണ് ഗാനത്തിനുള്ളത്. അതുൽ നറുകരയാണ് ഇതിൻ്റെ സംഗീതം നൽകി പാടിയത് എന്നുള്ളതാണ്. ഒരു സിനിമാറ്റിക്കായ അനുഭവം നൽകാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. ഒപ്പം VD സതീശനെ നേതാവായി പ്രതിഷ്ഠിക്കുന്ന ഒരു പാട്ടുകൂടിയായി ഇത് മാറും എന്ന് ഉറപ്പാണ്.
വിലക്കുകൾ വിലങ്ങുകൾ തകർത്ത നാളുകൾ, വിശപ്പു തീർത്തൊരഗ്നിയില്ലെരിഞ്ഞ ഭ്രഷ്ടുകൾ, മുഷ്ടിതൻ കരുത്തിലെത്ര കൽത്തുറങ്കുകൾ തുറന്ന് നീതിതൻ തുറസിലെത്തി നമ്മൾ തോഴരെ. അഹിംസയെന്നൊരായുധം തുരുമ്പെടുക്കുമോ? മൂർച്ചയുള്ള വാക്കുകൾ മരിച്ചു പോകുമോ? നീതികേടുകൾ ചെറുത്തു നേരിനായി അടർക്കളത്തിൽ വീണുപോയവർക്കുയിർ കൊടുത്ത ബോധമേ.
സർക്കാർ വിരുദ്ധ നിലപാടുകൾ കേരളത്തിന് കോൺഗ്രസിനെ സംബന്ധിച്ച് സർക്കാർ വളരെ മോശമാണെന്നാണല്ലോ അവരുടെ നിലപാട്. ആ നിലപാടുകളെ ആവർത്തിക്കാൻ ഈ പാട്ടിലൂടെ കൃത്യമായി അവർ ശ്രമിച്ചു. സർവോപരി കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ 1-2 വർഷമായി കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള സഖ്യത്തിന് ശേഷം രൂപീകരിച്ച ഒരു നറേറ്റീവ്, പൊതുവാഖ്യാനം, അതിനെ ഊന്നി പറയാൻ ഈ പാട്ടിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് പിണറായി വിജയൻ മുസ്ലിം വിരുദ്ധത ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളാണ് എന്നുള്ള ആഖ്യാനം ഈ പാട്ടിലൂടെയും അവർ ശ്രമിക്കുന്നുണ്ട്. അതിനായിട്ട്, അതായത് ഒരു ഭാഗത്ത് പിണറായി വെള്ളാപ്പള്ളി ഒരു ഈഴവ സമൂഹം, അത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്നുള്ള നറേറ്റീവാണ് അവർ ഇത്രയും കാലം ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അത് ഒരു പരിധിവരെ അവർ വിജയത്തിൽ, എന്താ പറയുക, വിജയം എന്ന് പറയാൻ പറ്റുമല്ല, ആ ആഖ്യാനം ത്തിന് സ്വീകാര്യത കിട്ടുന്ന വിധത്തിലേക്ക് മുസ്ലിം സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിനും അങ്ങനെ അവരെ കോർണർ ചെയ്ത് കോൺഗ്രസിനൊപ്പം നിർത്തുന്നതിനും വലിയൊരു വിഭാഗത്തെ നിർത്തുന്നതിനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും നമ്മുടെ മുമ്പിൽ റിസൾട്ടായി നിൽക്കുന്നുണ്ട്.
വെറുത്ത പിനാൽ മനുഷ്യരെ മുറിച്ചു ഫാസിസം, വിഷം നിറച്ച വാക്കുകൾ മുടിച്ചു ഭാരതം. സ്നേഹമെന്നൊരൗഷധം പകർന്നു തന്നൊരാശയം പുനർജനിച്ചു പുതുയുഗത്തിൻ പിറവിയായിതാ. ജാതി വർഗ വർണ്ണഭേദമില്ല നമ്മളിൽ, മൂന്നു വർണ്ണരാശിയിൽ കൊരുത്ത മാലകൾ. കെട്ടകാലമെങ്കിലും നമുക്കു മോചനത്തിനായി പാടിടാം മതേതരത്വ ശാന്തിഗീതമേ. വരികയായി കർമ്മധീരരെ, സമരകാഹളം മുഴക്കി നീങ്ങിടാം. അരികിലായി പുതിയ പുലരിയും ഇനിയൊരുമയോടെ മുന്നിലേക്കു നാം. കൗമാരമേ സമരവീര്യമേ, അമരഗാഥകൾ രചിച്ച കാലമേ, ഇവിടെ യാത്രയിൽ സമരപാതയിൽ അഭിമാനമോടുയർത്തുമീ കൊടി.
പുതുയുഗ യാത്ര എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണം കൂടിയാണല്ലോ. ഫുൾ പാക്കിൽ ഒരു പാട്ട് ഇറക്കി അവരുടെ മുഴുവൻ തെരഞ്ഞെടുപ്പ് നറേറ്റീവുകളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതേസമയം തന്നെ മറ്റു രീതിയിൽ ഇപ്പോൾ എന്താണ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്കുള്ള വാഗ്ദാനം എന്നുള്ളതിൽ അവ്യക്തത തുടരുകയും ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവരോരോ കോൺക്ലേവ് നടത്തി ഓരോ മേഖലയെ അഡ്രസ്സ് ചെയ്യുന്നു എന്ന് സതീശൻ വിസ്മയമായ വാഗ്ദാനങ്ങളുണ്ട് എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് അവതരിപ്പിക്കുന്നതൊക്കെ ഒരുപക്ഷെ യാഥാർത്ഥ്യത്തോട് നിരക്കുന്നതല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആരോഗ്യ മേഖലയെക്കുറിച്ച് അദ്ദേഹം ഡോക്ടർ SS ലാലിനെ മുൻനിർത്തിക്കൊണ്ട് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാനം രണ്ടാം പിണറായി സർക്കാർ വരുന്നതിന് മുമ്പുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ആരോഗ്യമന്ത്രിയായി ആകും എന്ന് വാഴ്ത്തപ്പെട്ട ആളാണ് രമേശ് ചെന്നിത്തലയുടെ മന്ത്രിസഭയിൽ. ആ SS ലാലിനെ തന്നെ വീണ്ടും അണിനിരത്തിക്കൊണ്ട് ആരോഗ്യ മേഖലയെക്കുറിച്ച് ഒരു തെറ്റായ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രേഖ അവതരിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. വാഗ്ദാനവും നൽകുന്നത് കണ്ടു. സ്ത്രീകൾക്ക് ഹോസ്പിറ്റൽ പണിയും എന്നൊക്കെ പറയുന്നുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള സ്വതന്ത്രമായ ഹോസ്പിറ്റലുകൾ വലിയ തോതിൽ വിജയകരമായി നടപ്പാക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ അനുഭവം പറയാൻ പറ്റും. എൻ്റെ ഇളയ മകൾ അവിടെ നിന്നാണ് രക്ഷപ്പെട്ടു വന്നത് എന്നുള്ളത്, തിരുവനന്തപുരത്തെ അമ്മയും കുഞ്ഞും കുട്ടികളുടെയും സ്ത്രീകളുടെയും ഹോസ്പിറ്റൽ. അങ്ങനെ കേരളത്തിൽ നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യത്തെ കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് ഞങ്ങളിത് ഇത് കൊണ്ടുവരും എന്ന് പറയുന്ന അത്തരത്തിലുള്ള വാഗ്ദാനങ്ങളാണ്. പിന്നെ ചെലവിൻ്റെ കാര്യത്തിൽ ദേശീയ ശരാശരിയിൽ തന്നെ കേരളത്തിൽ ചെലവ് വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്, ആശുപത്രി ചികിത്സ. ഇങ്ങനെ പിന്നെ ചെലവ് ചുരുക്കാൻ സ്വകാര്യ മേഖലയുമായി കൈകോർത്തിട്ട് പദ്ധതികളൊക്കെയാണ്. സ്വകാര്യ മേഖലയുമായി കൈകോർത്തിട്ട് ചെലവ് ചുരുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്കിപ്പോൾ ഉദാഹരണങ്ങൾ ദേശീയ തലത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ സമീപനത്തിൽ വ്യക്തമാണ്. അങ്ങനെയുള്ള പദ്ധതികളൊക്കെയാണ് പറയുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഒപ്പം ഇത് പക്ഷേ രാഷ്ട്രീയമായി അവർ ഉണ്ടാക്കി കൊണ്ടുവരുന്ന നരേറ്റീവാണ്. അത് ഒരു പരിധി വരെ വിജയിക്കുന്നു പോലുമില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്, ആളുകളിൽ എത്തുന്നില്ല. പക്ഷേ മറ്റേ മതപരമായ വിഭാഗീയമായ നറേറ്റീവ് ഭയങ്കരമായി വിജയിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ് അവരെ സംബന്ധിച്ച് വോട്ടിനെ സഹായിക്കുന്ന തരത്തിൽ. ഇനി കൺക്ലൂഷനിൽ ജോയ് മാത്യുവുമായി ബന്ധപ്പെട്ടൊരു പ്രസ്താവന കൂടി സതീശൻ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ട്. പ്രചരണത്തിന്റെ ഭാഗമായി അവർ ഒരു നിലവിലെ KPCCയുടെ സാംസ്കാരിക സാഹിതി കൂടാതെ സ്വതന്ത്രമായൊരു സാംസ്കാരിക സംഘടന കൂടി രൂപീകരിക്കാൻ അദ്ദേഹം ആശയം മുന്നോട്ട് വെച്ചു എന്നും ജോയ് മാത്യുവിനെ അതിൻ്റെ നേതൃത്വത്തിൽ കൊണ്ടുവരാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ കൂടി അദ്ദേഹം പങ്കുവെച്ചുകൊണ്ട് ഏറ്റവും ഒടുവിൽ മാതൃഭൂമിയുടെ ന്യൂസ് ചാനലിൽ അദ്ദേഹം നടത്തിയ പ്രതികരണം നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ സമഗ്രതയിൽ അവർ എല്ലായിടത്തും ഇടപെടാൻ വേണ്ടിയിട്ട് ഉള്ള നീക്കമാണ് നടത്തുന്നത്. തെരഞ്ഞെടുപ്പിലെത്തുമ്പോൾ അത് ജനങ്ങളുടെ മുമ്പിൽ എത്രമാത്രം വോട്ടാകും എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് സംശയം. കാരണം യാഥാർത്ഥ്യത്തോട് നിരക്കുന്ന സാമൂഹ്യ സാഹചര്യം നിലവിലുണ്ട്, അതിനോടാണ് പൊരുതുന്നത്. അതിനോട് പൊരുതാനും അതിനനുസരിച്ച് മുന്നോട്ട് വരാനുമുള്ള ജനങ്ങൾക്കുള്ള എന്ത് വിശ്വാസ്യതയാണ് നൽകുന്നതെന്നത് സംബന്ധിച്ച് സംശയം തന്നെയാണ് ഉള്ളത്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. മറ്റ് വോട്ടിനെ ആകർഷിക്കാവുന്ന രീതിയിലുള്ള മതം, ജാതി, അത്തരത്തിലുള്ള സാമൂഹ്യ സാഹചര്യങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള പ്രചരണം അത് കൃത്യമായി അവർ നടത്തുന്നുമുണ്ട്. അത് കൊണ്ട് ഈ സാമൂഹ്യ സാഹചര്യത്തെ തോൽപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്, അത് വോട്ടാക്കി മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് കോൺഗ്രസിന് മുന്നിലെ വെല്ലുവിളി. ഈ ഒരുക്കങ്ങൾ അതിലേക്ക് നയിക്കുമോ എന്നുള്ളതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. നന്ദി, നമസ്കാരം.